വല്ലാതെ വൈകിയിരിക്കണു. ഇത്തിരി നേരത്തെ ഇറങ്ങാർന്നു.
എന്താ തിരുമേനി, അവിടത്തേക്ക് എന്താ ഇത്ര പരിഭ്രമം?
ഇവിടുന്ന് ഇല്ലത്തേക്ക് മടങ്ങണ വഴി അത്ര ശരിയല്ലെന്നാ കേട്ടിരിക്കണത്. ഈ വഴിയില് ആളെ തിന്നണ ഭൂതമുണ്ടെന്നാ കേട്ടിരിക്കണതേ.
ഇവിടെ ഭൂതം പ്രേതം ഒന്നുമില്ല തിരുമേനി, ഒക്കെ കെട്ടുകഥല്ലേ.
രാമാ, ഗ്രന്ഥക്കെട്ട് അവിടുന്ന് എടുക്കാം, നോ മറന്നുട്ടോ.
ഗ്രന്ഥക്കെട്ടില്ലാച്ചാലും എഴുത്താണി കയ്യിലുണ്ടാവൂലോ. അല്ല, അതും ദാക്ഷായണിക്ക് കൊടുത്തൂന്നുണ്ടോ?
അവിടുന്ന് പോരണ തിരക്കില് അതും നാം മറന്നു രാമാ.
തിരുമേനി ധൈര്യമായിട്ട് മുമ്പിൽ അങ്ങട് നടന്നോളൂ, അടിയൻ പിന്നിലുണ്ട്.
രാമാ.
അയ്യോ ഭൂതം! നിന്റെ ഗ്രന്ഥം എനിക്കൊന്നും കിട്ടാനില്ല. തിരുമേനിക്ക് അറിയാം, തിരുമേനി.
കേരളത്തിന്റെ ഉൾത്തുടിപ്പുകൾ ആലങ്കാരിക ഭംഗിയോടെ കവിതകളാക്കി മാറ്റിയ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പൂതപ്പാട്ട് എന്ന കവിതയ്ക്ക് ദൃശ്യഭാഷ നൽകുവാൻ ഞങ്ങൾ ശ്രമം നടത്തുകയാണ്. മധ്യ കേരളത്തിൽ, പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ള പൂതൻകളിയുമായി ഒരു ഐതിഹ്യ ബന്ധം ഭാവനയിൽ വാർത്തെടുത്തതാണ് ഈ ദൃശ്യശില്പം. ദൈവത്തിന്റെയും ഗുരുജനങ്ങളുടെയും അഭിവന്ദ്യ സദസ്സിന്റെയും അനുഗ്രഹാശിസുകൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു.
എന്തിനാ മുത്തശ്ശി ഇതെല്ലാം?
ഇന്ന് പൂതൻ വരണ ദിവസല്ലേ?
പൂതനോ? അതെന്താ സാധനം?
അയ്യേ, പട്ടണത്തില് വളരണ അമ്മുവിന് ഇതൊന്നും അറിയില്ലേ? പൂതൻ വെച്ചാ ഭൂതം. നങ്ങേലിന്നൊരന്തർജനത്തിന്റെ സുന്ദരക്കുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കട്ടോണ്ട് പോയി. അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ?
ഇല്ല മുത്തശ്ശി, എനിക്ക് ആ കഥയൊന്ന് പറഞ്ഞു തരുമോ മുത്തശ്ശി?
പിന്നെന്താ, പറഞ്ഞു തരാലോ. പൂതൻ വരാൻ ഇനിയും സമയമുണ്ട്.
മുൻപ് തന്നെ പറഞ്ഞു തരാം. വാ, നമുക്ക് തറയിലിരിക്കാം. ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാവമായി മാറിയ കഥയാ അത്. അത് കേട്ടാൽ അമ്മുവിന്റെ സംശയങ്ങളൊക്കെ മാറും.
എനിക്കതൊന്ന് കേൾപ്പിച്ചു തരുമോ?
പിന്നെന്താ, ദാ കേട്ടോളൂ.
ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലന്നാറ്റുനോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ടു കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വെച്ചാലുറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ തങ്കക്കുടത്തിനെ താലോലം പാടിയിട്ടു തങ്കക്കട്ടിലിൽ പട്ടു വിരിച്ചിട്ടു തന്തനെ പൂഞ്ചുട തട്ടിലുറക്കിയിട്ടു ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി. ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു, കണ്ണും കാതുമുറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാനുള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു.
അങ്ങനെ നങ്ങേലി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു. ദിവസവും ഭംഗിയിലൊരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും. ഉണ്ണി പോണത് നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും. ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു. ഹായ്, എന്തൊരു ഭംഗിയുള്ള കുട്ടി! ഭൂതാണേലും അവളൊരു സ്ത്രീയല്ലേ. ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് വളർത്തിയാലോന്ന്. അതെന്ത് ചെയ്തുന്നോ? അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടിയായി മാറി. ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ടങ്ങനെ നിന്നു. അവള് പറഞ്ഞു,
പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ. കാട്ടിലെറിഞ്ഞണയുകിലോ കലഹിക്കും ഗുരുനാഥൻ പൂത്തമരച്ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയേ.
പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ വണ്ടോടിൻ വടിവിലെഴും നീലക്കല്ലോലകളിൽ മാന്തളിരിൽ തൂവെള്ളി ചെറുമുല്ല പൂമുടയാ പൂന്തണലിൽ ചെറുകാറ്റത്തിവിടെയിരുന്നെഴുതാലോ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ. പൂത്തമരച്ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടി ഓലയെഴുത്താണികളെ കാട്ടിലിതാ ഞാൻ കളവൂ, കാട്ടിലിതാ ഞാൻ കളവൂ.
എഴുത്താണി ഇരുമ്പല്ലേ, അതങ്ങട് കളഞ്ഞപ്പോ ഭൂതത്തിന് സന്തോഷായി. സ്കൂളിൽ പോണ്ടല്ലോന്നോർത്തപ്പോ ഉണ്ണിക്കും സന്തോഷായി. ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറമടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
പാവ അമ്മ ഉണ്ണിയെ കാണാതെ സങ്കടപ്പെടുണ്ടാവും അല്ലേ?
സങ്കടപ്പെടണ്ടാവുന്നു, കേട്ടോളൂ.
വെയിൽ മങ്ങി മഞ്ഞ കതിരു പൊങ്ങി വിയതങ്കണത്തിലെ കാർകൾ പൊങ്ങി. എഴുതുവാൻ പോയ കിടാവു വന്നില്ല, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. ആറ്റിൻ കരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ. നീറ്റി കളിക്കും പരൽമീനല്ല നീളവേ നിശ്ചലം നിന്നുപോയി. കുന്നിൻ ചരിവിലെ കൂർത്ത കല്ലിൽ കുഞ്ഞിനെ തേടി വലഞ്ഞാളമ്മ. പൂമരച്ചോട്ടിൽ ഇരുന്ന ഭൂതം പൂവൻ പഴം പോലുള്ളുണ്ണിയുമാ പൂമാല കോർത്തു രസിക്കേ കേട്ടു. പൂരിത ദുഃഖമീ തേങ്ങലുകൾ, പൂരിത ദുഃഖമീ തേങ്ങലുകൾ.
ഭൂതത്തിന് കാര്യം മനസ്സിലായി. അവൾ എന്തു ചെയ്തുന്നോ?
പേടിപ്പിച്ചോടിക്ക നോക്കി ഭൂതം, പേടിക്കാനങ്ങനെ നിന്നാളമ്മ. കാറ്റിൻ കുഴലിയായി ചെന്നു ഭൂതം, കുട്ടി കണക്കങ്ങു നിന്നാളമ്മ. കാട്ടുതീയായിട്ടു ചെന്നു ഭൂതം, കണ്ണീരതൊക്കെ കെടുത്താളമ്മ. നരിയായും പുലിയായും ചെന്നു ഭൂതം, നരികന്റെ കുഞ്ഞിനെ എന്നാളമ്മ.
പിന്നെ ഭൂതം എന്താ ചെയ്തേ?
പൊന്നും മണികളും കിഴികെട്ടി തന്നിടാം, പൊന്നാരക്കൂട്ടനെ ഞാനെടുക്കും. അപ്പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവേ ഭൂതത്തിൻ തിരുമുൻപിലർപ്പിച്ചു തൊഴുതുഴച്ചു. ഇതിലും വലിയതാണെന്റെ പൊന്നോമന, അതിനെ തരികന്റെ ഭൂതമേ നീ.
അമ്മയ്ക്കിപ്പൊ കണ്ണ് കാണില്ലല്ലോ. ഭൂതം വേറൊരു വിദ്യ എടുത്തു.
തെച്ചിത്തോലു പറിച്ചു ഭൂതം, ചേലൊരു മന്ത്രം ജപിച്ചു ഭൂതം. മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം, മാർബോടടുക്കേ നിന്നോതി ഭൂതം. അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിട്ടഞ്ചിതമോദം മൂർധാവിങ്കൽ തടകി തടകി പുൽകിയവാറെ വേറിട്ടൊന്നെന്നോതിയെണീറ്റാൽ പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ട ഭൂതമിതെന്നു കയർത്താൾ. കാമം കൊണ്ടു വിളക്കേ കൊടിയൊരു ശാപത്തിനവൾ കൈകളുയർത്താൾ.
അപ്പോൾ ഭൂതം എന്ത് ചെയ്തു?
അതല്ലേ കേൾക്കണ്ടേ?
ഞെട്ടി വിറച്ചു പതിച്ചു ഭൂതം, കുട്ടിയെ വേഗം വിട്ടുകൊടുത്താൾ.
അമ്മേ നിങ്ങളെ തങ്ക കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കില്ലെന്നുടെ നേരെ കോപമിതേറെ ഊതരുതെന്നെ നിന്നിടൊല്ലേ. നിന്നുടെ കണ്ണിൽ മുൻപടി കാണി നിന്നുടെ കുഞ്ഞിതു തന്നെ നോക്കൂ. തൊഴുതു വിറച്ചേ നിന്നു ഭൂതം തോറ്റു മടങ്ങിയടങ്ങി ഭൂതം.
ഉണ്ണിയെ കിട്ടിയില്ലേ, അമ്മയ്ക്ക് സന്തോഷായി. പാവം ഭൂതം സങ്കടം സഹിക്ക വയ്യാണ്ട് ഉണ്ണിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. കണ്ണു തുറിച്ച് കരഞ്ഞുകൊണ്ടങ്ങനെ നിന്നു. അമ്മയ്ക്ക് പാവം തോന്നി. അവള് പറഞ്ഞു,
മകര കൊയ്ത്തു കഴിഞ്ഞിട്ടെങ്ങളെ കണ്ടമുണങ്ങി പൂക്കും കാലം കളമക്കതിർമണി കളമതിലൂക്കം പൊന്നിൻ കുന്നുകൾ തീർക്കും കാലം വന്നു മടങ്ങണമാണ്ടുകൾ തോറും പൊന്നുണ്ണിക്കൊരു കുതുകം ചേർക്കാൻ ഞങ്ങളുടെ വീട്ടിനു മംഗളമേകാൻ ഞങ്ങൾക്കഞ്ചില സൗഖ്യമുദിക്കാൻ ഭൂതമതങ്ങിനെ തന്നെ എന്നു പറഞ്ഞു മറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകര കൊയ്ത്തു കഴിഞ്ഞാലിപ്പോ പോന്നു വരുന്നു വീടുകൾ തോറും.
അങ്ങനെ എല്ലാ കൊല്ലവും ഉണ്ണിയെ അന്വേഷിച്ച് വരണതാ ഭൂതൻ. ദാ അവരെത്തിക്കഴിഞ്ഞല്ലോ, നമുക്കങ്ങോട്ട് ചെല്ലാം.
മുത്തശ്ശി, എത്ര പാവാ ഭൂതം അല്ലേ?
മനുഷ്യനായാലും ഭൂതായാലും അമ്മയുടെ മനസ്സൊന്നാ. അത് അമ്മുവിന് ഇപ്പൊ മനസ്സിലായി.
കേട്ടില്ലേ തുടികൊട്ടും കള കൊമ്പു ചിലമ്പിൻ കലമ്പലുകൾ. അയ്യയ്യാവരവമ്പിളി പൂങ്കുലമെയ്യിലണിഞ്ഞ കരിമ്പൂതം. കാതിൽ പിച്ചള കോടകഴുത്തിൽ കലവലവാടും വണ്ണങ്ങൾ. അലുമിനിയം കണിത്തായ കിരീടം തലയിലണിഞ്ഞ കരിമ്പൂതം. ചെപ്പിണ നെന്മണി കുത്തുമുലകളിൽ ചേലരിയും പൂമാലി. പുറവടി പക്കടി മൂടി കിടക്കും ചെമ്പൻ വാളുകൾ കുന്നോളം. കോപ്പുകൾ മീതെ ചാർത്തിയ രോമം കെട്ടിയ വെള്ള പാവാട. അയ്യയ്യാവരവഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിഭൂതം. അയ്യയ്യാവരവഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിഭൂതം. അയ്യയ്യാവരവഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിഭൂതം.
കുഞ്ഞാ, പൂതപ്പാട്ട് ഇഷ്ടായോ?
ആ, ഇപ്പോഴും ഈ ഭൂതമൊക്കെ ഉണ്ടോ അമ്മേ?
ഉണ്ടല്ലോ. കടും ചായമണിഞ്ഞ് കൊമ്പും ദംഷ്ട്രകളുമുള്ള ഭൂതമല്ല ഇന്നുള്ളത്. മറിച്ച് നമ്മെ പുഞ്ചിരിയോടെ സൗഹൃദത്തോടെ സമീപിക്കുന്നവ. മയക്കുമരുന്ന്, മദ്യം, മറ്റ് ലഹരി വസ്തുക്കൾ എന്നിങ്ങനെ വിവിധ രൂപത്തിൽ ഇവ വേട്ടയാടുന്നു. കുഞ്ഞാ, നീ ഇത്തരം ഇരുട്ടിനെ പിന്തുടരാൻ ജനിച്ചവനല്ല, വെളിച്ചമാവാൻ. തെറ്റുകൾ ശരിയുടെ മുഖം മൂടി അണിയാം. കുറുക്കു വഴികൾക്കും നിശബ്ദതകൾക്കും പ്രതിഫലം ലഭിക്കാം. പല സാഹചര്യങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടി വരാം. പക്ഷേ നിന്നിലെ നിനക്ക് പകർന്നു നൽകിയ മൂല്യം ഉൾക്കൊണ്ട് പക്വതയോടെ നീ പ്രവർത്തിക്കണം. നല്ലൊരു മനുഷ്യനാവണം. സത്യത്തെ മുറുകെ പിടിക്കണം. നീ നീയായിരിക്കുക. നിന്നിൽ വിശ്വസിക്കുക. നിന്റെ സ്വഭാവം പരിചയും ദയശക്തിയും ലക്ഷ്യം ദിശാസൂചകവും ആവട്ടെ. നന്മയിൽ വിശ്വസിക്കൂ, പ്രതീക്ഷ.
Rama.